Om Shanti. Sister കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ പറഞ്ഞു, നിങ്ങൾക്ക് 4 പില്ലറുകളെ കുറിച്ച് പറഞ്ഞുതരാം. രാജയോഗത്തിൻ്റെ പില്ലറ്, അതായത് നമുക്ക് ജീവിക്കണമെങ്കിൽ 4 തൂണുകൾ വേണം. ജീവിതത്തിൻ്റെ 4 ഭാഗങ്ങളെ പോലെ തന്നെ നമ്മൾക്കൊരു പീഠം വയ്ക്കുമ്പോൾ ആ പീഠത്തിന് 4 തൂണുകൾ വേണമെന്ന് പറയുന്നു. അപ്പോൾ ഈ 4 തൂണുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പഠിക്കുന്നത്. ഒരു തൂണ് ഒടിഞ്ഞാൽ മറ്റൊരു 3 തൂണിൽ നിലനിൽക്കില്ല. അത് തീർച്ചയായിട്ടും 4 തൂണ് ഒരുപോലെ ബലത്തോടെ നിൽക്കണം എന്നാണ് പറയുക. അപ്പം അതുപോലെ നമുക്ക് ഈ രാജയോഗം അഭ്യസിക്കാൻ 4 തൂണുകൾ വേണം പീഠത്തിന്. അതിൽ 4 തൂണുകളാണ്. ആദ്യത്തേത് പറയുന്നത് പരിശുദ്ധി എന്നാണ്, പ്യൂരിറ്റി. പ്യൂരിറ്റി എന്ന് പറയുമ്പോൾ മനസ്സാ വാച കർമ്മണ, നമ്മുടെ സങ്കല്പത്തിൽ പോലും ശ്രേഷ്ഠ സങ്കല്പമായിരിക്കണം. മറ്റൊരാളെക്കുറിച്ച് മോശമായ സങ്കല്പങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നാൽ പോലും അതിനെ അശുദ്ധി എന്നാണ് പറയുന്നത്. അപ്പോൾ പറയില്ലേ, എപ്പോഴും എല്ലാവരും പറയുക എന്താ വെച്ചാൽ ശുദ്ധ ആഹാരം, മനസ്സിൻ്റെ ശുദ്ധ ആഹാരമാണ് ശുദ്ധമായ നമ്മുടെ ചിന്തകളെന്ന്. അപ്പോൾ ഈ ചിന്തകളെ ശുദ്ധമാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ വാക്കുകൾ ശുദ്ധമാക്കാൻ പറ്റുള്ളൂ. വാക്കുകൾ ശുദ്ധമാക്കിയാൽ മാത്രമേ നമ്മുടെ കർമ്മം ശുദ്ധമാകുള്ളൂ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് പ്യൂരിറ്റി ശാന്തിയുടെയും സുഖത്തിൻ്റെയും ജനനി എന്ന് പറയാൻ കാരണം. അപ്പോൾ ശാന്തിയുടെയും സുഖത്തിൻ്റെയും ജനനിയായ പ്യൂരിറ്റി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പില്ലറാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ആ പില്ലർ ഒന്നും കൂടി ഉറപ്പുള്ളതാക്കാൻ ആഹാരശുദ്ധി പറയില്ലേ, ജൈസ അന്ന് വൈസ മൻ എന്നാണ് പറയുക. അതായത് നമ്മളെങ്ങനെയാണോ നമ്മുടെ ആഹാരം അതുപോലെ ആയിരിക്കും നമ്മുടെ മനസ്സ്. ആളുകൾ പറയും ഞങ്ങൾ വെജിറ്റേറിയനാണ്. അപ്പോൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് മാത്രം നമുക്ക് നല്ല ചിന്തകൾ വരുന്നു പറയാൻ പറ്റില്ല. വെജിറ്റേറിയനായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ അത് ആ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചിന്തകളിൽ ഈശ്വര സ്മൃതി കൂടി ഉണ്ടായിരിക്കണം എന്നാണ്. ഇന്ന് കാലത്ത് വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഈശ്വരൻ്റെ സ്മൃതി ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. ഈശ്വരൻ്റെ സ്മൃതി കിട്ടണമെങ്കിൽ നമ്മൾ ഈശ്വരൻ ആരാണെന്ന് അറിഞ്ഞ് ഈശ്വരനെ ഓർക്കുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ ഓർമ്മയിൽ ഉണ്ടാക്കുന്ന ആഹാരം ഈശ്വരൻ്റെ ഓർമ്മയിലിരുന്ന് കഴിക്കുമ്പോൾ മാത്രമേ അത് ശുദ്ധ ആഹാരമാകുന്നുള്ളൂ. അപ്പോൾ ശുദ്ധ ആഹാരം കഴിച്ചാലേ ശുദ്ധമായ ചിന്തകളും നമ്മുടെ ഉള്ളിൽ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ ആളുകളോട് നമ്മൾ പറയുകയാണ് ശുദ്ധാഹാരം കഴിക്കണം എന്ന് പറഞ്ഞാൽ ആളുകൾ പറയുക, അയ്യോ അതൊന്നും നടക്കാൻ പോകുന്നില്ല സിസ്റ്ററേ എന്ന്. സത്യത്തിൽ നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, ഈ ശരീരത്തിൻ്റെ രൂപഘടന തന്നെ നമ്മൾ വെജിറ്റേറിയൻ പോലും അല്ല പറയുന്നത്, ഫ്രൂട്ടേറിയന്മാരായി ജീവിക്കണം എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് ഫ്രൂട്ടേറിയനായി ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും വെജിറ്റേറിയനായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. കാരണം നമുക്ക് നിരന്ന പല്ലുകളാണ്. നമ്മുടെ പല്ലിൻ്റെ ഘടന നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ നിരന്നതാണ്. മാംസാഹാരം കഴിക്കുന്ന ജീവികളെ നിങ്ങൾ നോക്കിയോളൂ, പട്ടിയായിക്കോട്ടെ, പൂച്ചയായിക്കോട്ടെ, പുലിയായിക്കോട്ടെ, അങ്ങനെയുള്ള ക്രൂരമായ ജന്തുക്കൾ, അവരുടെ പല്ലിൻ്റെ രൂപഘടന നോക്കിക്കഴിഞ്ഞാൽ ഉളിപ്പല്ലുണ്ടായിരിക്കും. മനുഷ്യന് ഉളിപ്പല്ലൊക്കെ ഉണ്ട്, പക്ഷെ അത്ര നീളമില്ല എന്ന് മാത്രം. അപ്പോൾ ആ ഉളിപ്പല്ല് കൊണ്ട് അവർ കടിച്ചു കുടഞ്ഞ് തിന്നുന്ന ജീവനുള്ള ജീവിയെ ചോര പച്ചയോടെ തിന്നുന്നതാണ്. മനുഷ്യനെ അത് സാധിക്കുന്നില്ല. മനുഷ്യന് ആ മാംസാഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മസാല ചേർത്തെങ്കിലേ ടേസ്റ്റ് ആവുള്ളൂ. മസാല കുറച്ച് കുറഞ്ഞാൽ പറയും ഇതിൽ ഉപ്പും ഇല്ല പുളിയില്ല, അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ എരിവും പുളിയും ഉപ്പൊക്കെ ചേർക്കുമ്പോൾ മാത്രമേ അതിന് ടേസ്റ്റുള്ളൂ. പക്ഷേ ഒരു മൃഗത്തിനൊരിക്കലും ഉപ്പും പുളിയും എരിവും ഒന്നും ചേർത്തിട്ട് വേണ്ട കൊടുക്കാൻ. അവർ ജീവനുള്ള ജീവിയെ പിടിച്ചു കൊണ്ടുവന്ന് ആ പച്ച ചോരയോടെ തിന്നുകയാണ് ചെയ്യുന്നത്. തിന്നു കഴിഞ്ഞാൽ അത് സൂക്ഷിച്ചു വെക്കുന്ന ശീലം അവർക്കില്ല. ഒരു വിശപ്പടക്കാൻ മാത്രമേ ഒരു ജീവി വേറൊരു ജീവിയെ കൊല്ലുന്നുള്ളൂ, അല്ലാതെ കൊന്ന് സൂക്ഷിച്ചു വെക്കുന്ന ശീലമില്ല. പക്ഷെ മനുഷ്യന്മാരുടെ വീടുകളൊക്കെ ഇന്ന് എന്തായി മാറിയിരിക്കുകയെന്നറിയോ? മോർച്ചറി. നമ്മൾ പറയില്ലേ, ഫ്രീസർ എന്ന് പറയില്ലേ. ഒരാൾ മരിച്ചാൽ ഇപ്പോൾ 4 ദിവസം കഴിഞ്ഞിട്ട് അവരെ ബന്ധുക്കൾ വരുള്ളൂ, അല്ലെങ്കിൽ അവരെ 10 ദിവസം കഴിഞ്ഞിട്ട് അടക്കം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? മോർച്ചറിയിൽ സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ടല്ലേ എടുത്തു കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ഇന്നത്തെ ആവശ്യം കഴിഞ്ഞ് നാളത്തേക്ക് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അല്ലെങ്കിൽ മാസങ്ങളോളം സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? മോർച്ചറിയാക്കി സൂക്ഷിക്കുന്നു ഫ്രിഡ്ജിനെ. എന്നിട്ട് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് അതിൽ നിന്ന് എടുക്കുന്നു, അതിൽ മസാലയാക്കുന്നു, പൊരിക്കുന്നു, അല്ലെങ്കിൽ വേവിക്കുന്നു, തിന്നുന്നു. അപ്പോൾ സത്യത്തിൽ മനുഷ്യൻ മാത്രമേ ആഹാരം നാളേക്ക് എന്ന് പറഞ്ഞ് സൂക്ഷിച്ച് ഫ്രീസറിൽ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് തിന്നുന്ന ജീവിയുള്ളൂ. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ കുടലിൻ്റെ നീളം, ചെറുകുടലിൻ്റെ നീളം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ 3 മടങ്ങ് വലുപ്പം കൂടുതലായിരിക്കും നമ്മുടെ ശരീരത്തിലുള്ള ചെറുകുടലിൻ്റെ നീളം എന്നാണ് പറയുന്നത് മനുഷ്യന്. അതേസമയം ഒരു മാംസാഹാരിയായ ഒരു മൃഗത്തിന് ഒരിക്കലും അത്ര നീളം വരുന്നില്ല. അതിൻ്റെ ശരീരത്തിൻ്റെ മാത്രം നീളത്തിലാണ് അതിൻ്റെ ചെറുകുടലുള്ളൂ. അപ്പോൾ ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോയി ദഹിപ്പിക്കണമെങ്കിൽ, ആമാശയത്തിൽ ചെന്ന് അത് ദഹിപ്പിക്കണമെങ്കിൽ നമ്മളിതൊക്കെ നോക്കിയാൽ ഹോട്ടലിൽ പോയിട്ട് എന്താ ചെയ്യുക? ആഹാരം ഇറച്ചിയും ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പോരുമ്പോൾ പെരിഞ്ജീരകം എടുത്ത് തിന്നും അല്ലേ? പെരിഞ്ജീരകം തിന്നുന്ന എന്തിനാ? ദഹിപ്പിക്കാൻ വേണ്ടി. അതൊരു മൃഗത്തിന് അതിൻ്റെ ആവശ്യം വരുന്നുണ്ടോ? ഇല്ല. അതത് തിന്നു കഴിഞ്ഞാൽ ദഹിക്കുന്നു. മാത്രമല്ല അത് അയവിറക്കുന്ന ശീലമുള്ള ജീവികളുണ്ട്, അതുപോലെയും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ചവച്ചരച്ച് തിന്നണം എന്നാണ് പറയുക. പക്ഷെ മനുഷ്യന്മാർക്ക് ചവച്ചരയ്ക്കാൻ നേരമില്ല.
ഇതൊക്കെ ചവച്ചരച്ചാൽ അരയൂല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ആഹാരം നമ്മുടെ ശരീരത്തിനെ ശാരീരികമായി രോഗിയാക്കുന്നു, മാനസികമായി രോഗിയാക്കുന്നു. കാരണം ഒരു ജീവിയെ കൊല്ലുമ്പോൾ അതും ചോരയും നീരുള്ള ജീവി തന്നെയാണ്. അതിനെ കൊല്ലുന്ന സമയത്ത് അതൊരിക്കലും സന്തോഷത്തോടെ മരിക്കുന്നില്ല. ഈവൻ ഒരു എലി പോലും, നമ്മളിപ്പോൾ നമ്മളെ ഉപദ്രവിക്കുന്ന എലിയെ ബക്കറ്റിൽ വെള്ളത്തിൽ വീണ് കിടക്കുകയാണ്, നമ്മൾ ചെന്ന് കാണുമ്പോൾ അത് രണ്ട് കൈയും കൂപ്പി മുകളിലേക്ക് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഉയർന്നു നിൽക്കും. നമ്മൾ അത് കാണുമ്പോൾ നമുക്ക് ദയ തോന്നിയിട്ട് അത് കരയുന്ന കാണുമ്പോൾ പുറത്തേക്ക് വിട്ടു കൊടുക്കുന്നു. ആ വിട്ടു കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ നന്ദി പറഞ്ഞു ഓടുക ചെയ്യുന്നത്. അതേസമയം നമ്മൾ പോയി കടയിൽ പോയി മേടിച്ചു കൊണ്ടുവന്ന് ഇറച്ചിയായാലും അത് മീനാണെങ്കിലും ഒക്കെ ജീവനുള്ളതാണ്. മീനിൻ്റെ കരച്ചിൽ നമ്മൾ കേൾക്കുന്നില്ല. കോഴി കരയുന്നതും അതുമാതിരി മറ്റ് ജീവികളും വെട്ടുമ്പോൾ കരയുന്ന ഭയങ്കര ശബ്ദത്തോടെയാണ്. എന്നിട്ട് അപ്പോൾ ആ കരച്ചിൽ അതിൻ്റെ ഭയാനകമായ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ദുഃഖകരമായ ആ വേദന അനുഭവിച്ചിട്ടുള്ള ആ മാംസമാണ് കൊണ്ടുവന്ന് നമ്മൾ തിന്നുന്നത്. അപ്പം നമ്മളതിനെ വേവിച്ചാലോ പൊരിച്ചാലോ ഒന്നും ആ ഹോർമോൺ നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ഉള്ളിലും ഭയം വന്നൊരു ഹോർമോൺ ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മനുഷ്യനും ഇന്ന് ഭയാനകമായ ജീവിതമാണ് നയിക്കുന്നത്. എവിടെ പോകാനും പേടിയാ, എന്തിനും പേടിയാ. കാരണം ആഹാരം കുറേ മാറ്റം വരുത്തി അതിൽ നിന്നൊക്കെ മാറും. പിന്നെ ആഹാരശുദ്ധി കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഉള്ളിൽ വന്നു ചേരുന്ന മറ്റൊരു പില്ലറാണ് നമുക്ക് പറയാനുള്ളത് ഡിവൈൻ വെർച്യൂസ് എന്ന് പറയുന്ന ദിവ്യ ഗുണങ്ങൾ. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ദിവ്യ ഗുണങ്ങൾ നിറയേണ്ടത്. പക്ഷെ ആ ദിവ്യ ഗുണങ്ങൾ എന്താണെന്ന് പോലും അറിയാത്തത് കൊണ്ട് നമുക്കറിയില്ല. അപ്പം നമുക്ക് ഒരു റോസാ ചെടി നമ്മൾ വളർത്താറുണ്ട് നമ്മുടെ വീടുകളിൽ. ആ റോസാ ചെടിയിൽ നിറയെ മുള്ളാണെങ്കിലും അയ്യോ ഇത് നിറയെ മുള്ളാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വെട്ടിക്കളയോ? ഇല്ല, അതിനെ വെട്ടി ഒതുക്കി ഭംഗിയാക്കി നിർത്തുന്നു. അതിൽ നിറയെ പൂവുണ്ടാവുമ്പോൾ ആ പൂ മണപ്പിക്കാനോ ആ പൂവിനെ ആസ്വദിക്കാനോ നമ്മൾ തയ്യാറാവുന്നു. അപ്പോൾ നിറയെ മുള്ളുള്ള ഈ ലോകത്ത് ജീവിക്കുമ്പോഴും സംസ്കാരം മുള്ളു പോലെയായി മാറിയ ഈ ലോകത്ത് ജീവിക്കുമ്പോഴും നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ ഉള്ളിൽ ദിവ്യ ഗുണങ്ങൾ. ആ ദിവ്യ ഗുണങ്ങൾ നിറയുമ്പോൾ നമ്മൾ ആ റോസാപുഷ്പം പോലെ ഒരു പനിനീർ പൂ പോലെയായി മാറുമെന്നാണ്. അപ്പം നമ്മളെല്ലാവരും സ്നേഹിക്കും, നമ്മളെല്ലാവരെയും സ്നേഹിക്കാനും പഠിക്കും. അപ്പം ദിവ്യ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ സ്നേഹം, ശാന്തി, പവിത്രത, ആനന്ദം, ജ്ഞാനം, ശക്തി, ശുദ്ധി എന്നീ ഗുണങ്ങൾ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടുന്നവരായി മാറും. അപ്പം ദിവ്യ ഗുണങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് വരാൻ വേണ്ടി വേണ്ട മറ്റൊരു കാര്യമാണ് സത്സംഗം. സത്സംഗം എന്നാണ് പറയുക. സത്സംഗം എന്ന് വെച്ചാൽ സത്യമായ സംഘം. സത്ത് എന്ന് വെച്ചാൽ സത്യം. അപ്പം സത്യമായതാരാ? പരമാത്മ. ഒരിക്കലും നശിക്കാത്ത പരമാത്മ. ആത്മാ പരമാത്മാ സംബന്ധത്തിനെയാണ് നമ്മൾ പറയുന്നത് സത്സംഗം എന്ന്, രാജയോഗം എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ സത്സംഗം ഡെയിലി ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമ്മളെ ആത്മശുദ്ധിക്ക് വേണ്ടിയാണ്. ഇപ്പം ശരീരശുദ്ധിക്ക് വേണ്ടി രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് കുളിക്കുന്ന സ്വഭാവമുണ്ട്.
നമ്മളെ കേരളീയരൊക്കെ ആണെങ്കിൽ 2 പ്രാവശ്യം കുളിക്കുന്നവരൊക്കെ ആയിരിക്കും. മറ്റുള്ള സ്ഥലത്ത് വെള്ളമില്ലാത്തതുകൊണ്ട് അതനുസരിച്ചാണ് അവരുടെ രീതി മാറുന്നത്. പക്ഷേ ദിവസവും കുളിക്കണം, ശരീരശുദ്ധി ചെയ്യണം എന്ന് പറയുന്നു. പക്ഷെ ആത്മശുദ്ധിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യുന്നില്ല. അതിനു വേണ്ടിയാണ് ദിവസവും നമ്മൾ ജ്ഞാനസ്നാനം ചെയ്യണം എന്ന് പറയുന്നത്. ദിവസവും നമ്മൾ 1 മണിക്കൂർ ഈ ജ്ഞാനസ്നാനം ചെയ്താൽ ബാക്കി 23 മണിക്കൂറും നമുക്കതിൻ്റേതായ ആ ഊഷ്മളത, ഊർജസ്വലത, സന്തോഷമൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് എപ്പോഴും ഉന്മേഷ ഉത്സാഹവും എന്ന്. ഈ ഉന്മേഷ ഉത്സാഹം കിട്ടാൻ വേണ്ടി ഡെയിലിയുള്ള ക്ലാസ്, ഈശ്വരനുമായിട്ടുള്ള സംഘം ചേരാൻ ഒരു ദിവസം 1 മണിക്കൂർ ചിലവാക്കുക. 24 മണിക്കൂറും നമ്മൾ ആർക്കു വേണ്ടിയാണ് ഓടുന്നത്? ഓടിയാൽ ഓടിയാൽ എത്തുന്നില്ലല്ലോ ആരും. ചിലർ പറയും രാവിലെ മുതൽ ഓട്ടം തന്നെ എനിക്ക്, എന്നിട്ടും എവിടെ എത്തുന്നില്ല. അപ്പം പക്ഷേ ഈ ഓടിക്കൊണ്ടിരിക്കുക ഇടയ്ക്ക് ഒരു ദിവസം നമ്മൾ വീണു മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഓട്ടം നിലച്ചില്ലേ? എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു? എന്താ നമുക്ക് കിട്ടിയത്? ഒന്നും കൊണ്ടുപോകാനില്ല, ഒന്നും കിട്ടിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് നാളെ നമ്മൾ പോകുന്ന സമയത്ത് ഓടി ഓടിയിട്ടൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നതായിട്ട് നല്ലത് 23 മണിക്കൂർ മറ്റു കാര്യത്തിന് 1 മണിക്കൂർ എനിക്ക് വേണ്ടി മാറ്റിവെക്കുക. എനിക്ക് വേണ്ടി എന്ത് ഞാൻ മാറ്റിവെക്കുന്നോ അത് ഈശ്വരൻ്റെ കാര്യം, ഈശ്വരൻ്റെ കൂടെയുള്ളതായിരിക്കണം. അത് നമുക്ക് തീർച്ചയായും കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ശക്തിയാണ്. അത് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് നമ്മൾ രാജയോഗം അഭ്യസിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാജയോഗം അഭ്യസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മളെല്ലാവരും കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുമ്പോൾ മക്കളോടൊക്കെ ചോദിക്കും, ചെറുതായി ചെറിയ ക്ലാസ്സിൽ നിന്നൊക്കെ കടന്നു നിന്ന് തൊട്ട് നിനക്ക് എന്താവാൻ ആഗ്രഹം ചോദിച്ചാൽ ഓ ഡോക്ടറാകാനാന്ന് പറയും, എഞ്ചിനീയർ ആകണമെന്ന് പറയും, വക്കീലാവണമെന്ന് പറയും. ഇപ്പോഴാണെങ്കിൽ കുട്ടികൾ സ്പേസിൽ പോകണം, അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് ആവണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആകണമെങ്കിൽ ആ ലക്ഷ്യത്തിനനുസരിച്ച് പഠിക്കണം. MBBS ചേർത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ MBBSന് കൊണ്ട് ചേർത്തത് കൊണ്ട് ആ കുട്ടി എന്താകാറില്ല, ഡോക്ടറാകില്ല. ആ കുട്ടി MBBS കോളേജിൽ, അതായത് മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ച് നന്നായി പഠിച്ച് മാർക്കെടുത്ത് വരുമ്പോഴാണ് അതിനെ പിന്നെ ഡോക്ടർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുക. അല്ലാണ്ട് MBBSന് ചേർത്തു എന്നുള്ളത് കൊണ്ട് ആരും ഡോക്ടറാകില്ല. ഇതേപോലെ Brahmakumaris ജീവിതത്തിൽ നമുക്ക് നമ്മുടെയും ഒരു വിദ്യാലയമാണ് പ്രജാപിത Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയം എന്നാണ് പറയുക. അപ്പോൾ വിദ്യാലയത്തിനൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുമല്ലോ. ആ ലക്ഷ്യത്തിൻ്റെ പേര് പറയാണ് ലക്ഷ്മി നാരായണൻ എന്ന്. അപ്പോൾ നമ്മൾ ഓരോ സ്ത്രീയും എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ ദിവ്യ ഗുണങ്ങൾ നിറയുന്നത്, അപ്പം മഹാലക്ഷ്മിയായി മാറുകയാണ് ചെയ്യുക. കാണാൻ വിരൂപയായിരിക്കാം, കറുത്തിട്ടായിരിക്കാം, ഭംഗിയുണ്ടാവില്ല, ചിലപ്പോൾ കൂനുണ്ടാകാം, വളഞ്ഞുകൊണ്ടൊക്കെ ആകാം. പക്ഷെ അവരുടെ സംസ്കാരം കൊണ്ട്, പറയാ എന്താ, അവരൊരു മഹാലക്ഷ്മിയാണ്, എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവർക്കും എന്തും കൊടുക്കും. അപ്പോൾ ദേവി അഥവാ ദേവത എന്ന് വെച്ചാൽ ദിവ്യ ഗുണങ്ങളുള്ള മനുഷ്യൻ. അപ്പോൾ ഒരു സ്ത്രീ ദേവി ദിവ്യ ഗുണം നിറയുമ്പോൾ അവർ മഹാലക്ഷ്മിയാകുന്നു. ഓരോ പുരുഷനും അവരുടെ ഉള്ളിൽ ദിവ്യഗുണങ്ങൾ, ദേവതാ സംസ്കാരം വരുന്നതോടുകൂടി അവർ നാരായണന് തുല്യമായി മാറുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ലക്ഷ്മി നാരായണനാകുക എന്നുള്ളതാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ ലക്ഷ്യം തന്നെ. അപ്പോൾ എങ്ങനെ ലക്ഷ്മി നാരായണൻ കുറേ ആഭരണം ഇട്ടു, കുറേ മേക്കപ്പ് ചെയ്തു, അതുകൊണ്ടൊന്നും ലക്ഷ്മി ആകുന്നില്ല. ദിവ്യഗുണങ്ങൾ നിറയ്ക്കുക. എപ്പോൾ ദിവ്യഗുണങ്ങൾ നിറയുന്നോ അന്ന് നമ്മൾ ലക്ഷ്മിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടും. അതിനുവേണ്ടിയുള്ള പാഠഭാഗങ്ങളാണ് ദിവസവും നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ദിവസം 1 മണിക്കൂർ പഠിക്കണം. പഠിച്ച ആ 1 മണിക്കൂറേ മാറ്റാൻ പറയുന്നുള്ളൂ. 24 മണിക്കൂറും നിങ്ങൾ ബ്രഹ്മകുമാരിയായി ജീവിക്കുക, അല്ലെങ്കിൽ പഠിക്കുക, ബ്രഹ്മകുമാരി ആശ്രമത്തിൽ പോയിരിക്കുക എന്നൊന്നും നമ്മൾ പറയില്ല. ഒരു ദിവസം 1 മണിക്കൂർ പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ നേട്ടം കൊയ്യാനായിട്ട് സാധിക്കും. ഓം ശാന്തി.